നമ്മളിത് നമ്മുടെ ചുരിദാറിൻ്റെ നാലാമത്തെ പാർട്ടാണ് തയ്ക്കുന്നത്. അത് നമ്മൾ ഫ്രണ്ട് പാർട്ടും ഫ്രണ്ടും ബാക്കും നമ്മൾ തയ്ച്ചു, കഴുത്തൊക്കെ ശരിയാക്കി വെച്ചു. ഇനി നമുക്കതിൻ്റെ ഷോൾഡർ ഒന്ന് കൂട്ടി പിടിപ്പിക്കണം. ഷോൾഡർ കൂട്ടി പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ബോഡിയുടെ വണ്ണം നോക്കി അനുസരിച്ച് നമ്മൾ തയ്യൽ തുമ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ തയ്യൽ തുമ്പിനെ രണ്ട് ചോക്ക് കൊണ്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുവഴി നമ്മൾ അതിൻ്റെ ബോഡി ഷേപ്പ് വരയ്ക്കണം. അതായത് അതിൻ്റെ വണ്ണം ശരിക്കും നോക്കി നമ്മളതുവഴി അടിച്ച് നിർത്തണം. എന്നിട്ട് നമ്മൾ ഇനി നമുക്കതിന് കൈ വെക്കണം. അതുപോലെ തന്നെ സ്ലിറ്റ് തയ്ക്കണം. സ്ലിറ്റ് തയ്ക്കാൻ നമ്മൾ വേറെ പ്രത്യേകിച്ച് തുണിയൊന്നും നമ്മൾ അടിച്ച് പിടിപ്പിക്കുന്നൊന്നുമില്ല, അടിച്ച് മറിക്കുന്നൊന്നുമില്ല. നമ്മളത് ആ തുണിയിൽ തന്നെ നമുക്ക് സ്ലിറ്റും കൂടെ തയ്ച്ച് ഞാൻ കാണിക്കാവേ. അപ്പോൾ നിങ്ങൾ കഴുത്ത് നമ്മൾ ഷോൾഡറും കഴുത്തും കൂടെ ഒന്ന് ചേർത്ത് വെച്ച് നോക്കണം. എന്നിട്ട് ഷോൾഡർ രണ്ടും കൂടെ കൂട്ടി പിടിപ്പിക്കണം. രണ്ടടിച്ചു നല്ല തുണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ രണ്ടടിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അഴിഞ്ഞു പോകും ഷോൾഡറൊക്കെ ആകുമ്പം. രണ്ടടിച്ചതിന് ശേഷം നമ്മൾ ലൈനിങ് വെച്ചിരിക്കുന്ന തുണി ഒക്കെ അത് ശരിക്കും ചുളുങ്ങാതെയൊക്കെ വേണം. എന്നിട്ട് നമ്മൾ ഷോൾഡർ അടിച്ചതിന് ശേഷം നമുക്കിനി ബോഡി ഷേപ്പും കൂടെ ചെയ്തതിന് ശേഷം ഞാൻ കൈ പിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ ചെയ്യുന്നുള്ളൂ. അടുത്ത പാർട്ട്, അതായത് അതിൻ്റെ ബാക്കിയുള്ള തയ്യലിൻ്റെ ഭാഗമെല്ലാം നാളത്തെ വീഡിയോയിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ഒന്നാമത്തെ വീഡിയോ തൊട്ട് കാണണം. കുറേശ്ശെ കുറേശ്ശെ ഞാൻ തയ്ക്കുന്നത്. കാരണം തയ്യൽ അറിയാൻ മേലാത്ത പിള്ളേർക്ക് ശരിക്കും കുറേശ്ശെ കണ്ടു പഠിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പല പാർട്ടായിട്ടിടുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള വീഡിയോയിലൂടെ നമ്മൾ ഈ ചുരിദാറിൻ്റെ തയ്യൽ തീർക്കുവാണ്. അപ്പോൾ ഇന്ന് ഇത്രയും നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. പാർട്ട് 1 തൊട്ട് പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 കണ്ടതിന് ശേഷം നിങ്ങൾ പാർട്ട് 3, 4 കാണാവുള്ളേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും മറക്കരുത്.